ഞാൻ എണ്ണി എണ്ണി ചോദിക്കാം, നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, എൻ്റെ ശരീരത്തിനെ ആക്രമിച്ചപ്പോൾ നിങ്ങൾക്കത് ക്രിമിനൽ ആക്ടിവിറ്റി. ആൻഡ് അതിനിടയിൽ അയാൾ സ്പെല് ചെയ്തൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് അയാൾ തുടക്കത്തിൽ കുറേ ഇൻട്രൊഡക്ഷൻ പോലെ ഇങ്ങനെ ലൈക്ക് ഐസ് ബ്രേക്കിംഗ് പോലെ ആ സമയമാണല്ലോ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ച സമയത്ത് അയാൾ പറഞ്ഞ ഒരു കാര്യം, അയാൾ, I am sorry to say this, ഇടയിൽ അയാളുടെ മക്കളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ, അതായത് ഇളയ മകൾ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ എനിക്ക് ബീങ് എ ഫാദർ ഭയങ്കര ടെൻഷൻ ആവും എന്നൊക്കെ. ഞാൻ ഈ സംഭവത്തിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചെന്ന് പറഞ്ഞത്, സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട്, അവരൊക്കെ ആരുടെ? We also have a family, we also have a dream.
തീർച്ചയായിട്ടും. Yes, തീർച്ചയായിട്ടും.
നമ്മൾ ലൈക്ക് എനിക്ക് ഫാദറുണ്ട്, മദർ, സോ മറ്റുള്ള കുട്ടികളോട് ഇതാവാമെന്നാണോ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? എനിക്ക് ആ ഷിഫ്റ്റ് ഓഫ് ചേഞ്ച് കാണാൻ പറ്റിയില്ല. Because ഇങ്ങനെ അല്ലായിരുന്നു കുറച്ച് നാൾക്ക് മുമ്പേ ഉള്ള അറ്റാക്ക് എന്ന് പറയുന്നത്. ഞാനൊരു അറ്റൻഷൻ സീക്കറാണ് ആയിരുന്നു. എന്തിനോ വേണ്ടി ലൈക്സിനും കമൻസിനും എന്ന് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. എനിക്ക് മനസ്സിലാവില്ല ഇതുകൊണ്ട് എനിക്ക് എന്ത് ലൈക്കാ, എന്ത് അറ്റൻഷനാണ് എനിക്ക് കിട്ടാനുണ്ടായിരുന്നത്? എൻ്റെ ലൈഫ് ഫ്രണ്ടിൽ വെച്ചിട്ട് എനിക്ക് എന്ത് അറ്റൻഷനാണ് കിട്ടാനുള്ളത്? സോ അത്രയ്ക്കും ആക്രമണമായിരുന്നു. എനിക്ക് പരിചയം പോലും ഇല്ലാത്ത ആൾക്കാർ അവിടെയും ഇവിടെയും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് പീപ്പിൾ are making videos. എന്നെ തട്ടിക്കളയും, എൻ്റെ തല വെട്ടിക്കളയും, എൻ്റെ കൈ വെട്ടിക്കളയും. എനിക്ക് പരിചയം പോലും ഇല്ല, എന്നെ ഒരു 5 മിനിറ്റ് പോലും സംസാരിച്ചിട്ടില്ല എൻ്റെ അടുത്ത്. അങ്ങനെയുള്ള മനുഷ്യർ എവിടെയൊക്കെ ഇരുന്ന് അനാവശ്യം പറയുമ്പം ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ലൈക്ക് ഇന്നലെ ഞാൻ ആ ഒരു ചെറിയൊരു ഷിഫ്റ്റ് ഓഫ് ചേഞ്ച് കൊണ്ട് I am happy that അത് സംഭവിക്കുന്നുണ്ട്. And this is what we want. അത് ചെറുതല്ല, ഇത് പൊരുതി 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 സ്ത്രീകൾ നേടിയെടുത്തൊരു ആ ഷിഫ്റ്റ് ഓഫ് ചേഞ്ചിന് അത്രയും വാല്യൂ ഉണ്ട്. It's very deep and layered. So അതൊരിക്കലും പോവരുത്. I mean, ഇത് വലിയൊരു സീരിയസ് ആയിട്ടുള്ള കുറേ ലെയേർഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഗവൺമെൻറ് അത് എത്രത്തോളം മുന്നോട്ടത്.
യെസ്.